എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് ഒരു ലവ് റീഡിംഗ് ആണ്. ഈ നിങ്ങളുടെ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങൾ കൂടെ വേണം എന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ? എന്താണ് ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചും ഈ ബന്ധത്തെക്കുറിച്ചും ഒക്കെയുള്ള ആ വ്യക്തിയുടെ ഒരു മനസ്സിലിരിപ്പ്, കാഴ്ചപ്പാട് എന്നൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഒരു അവസ്ഥയുമൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് നോക്കി എന്തെങ്കിലും കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ആകുന്നെങ്കിൽ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ നിങ്ങളുടേതല്ല എന്ന് കരുതി വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. അതുപോലെ തന്നെ പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ വീഡിയോയ്ക്കൊപ്പം കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് എന്നെ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഒത്തിരി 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 നന്ദി. ഓക്കെ, അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഞാൻ ഷഫിൾ ചെയ്ത് വെച്ച കാർഡാണ്, എന്നാലും ഒന്നും കൂടെ ചെയ്തേക്കാം. Thank you God, thank you universe, thank you angels, and thank you spirit guides. Thank you God, thank you universe, thank you angels, and thank you spirit guides. ഒരു ചെറിയ റീഡിംഗ് ആയിട്ടാണ്, വലിയ ആയിട്ടല്ല ഞാൻ ചെയ്യുന്നത്, ഒരു ചെറിയ റീഡിംഗ് ആയിട്ട് തന്നെയാണ് ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ കരിയറിനെ കുറിച്ചും സാമ്പത്തികത്തെക്കുറിച്ചും ഒക്കെ അറിയാൻ കുറേ പേര് ചോദിച്ചിരുന്നു. അതിന് ഞാൻ രാവിലെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇതിന് തൊട്ട് മുന്നേ ഇട്ട വീഡിയോ അതാണ്. അത് കാണാൻ, അതിനെക്കുറിച്ച് കൂടുതൽ ലൈഫിനെ കുറിച്ച്, കരിയർ, ഫിനാൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്, അതിൻ്റെ ഭാവിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഇന്ന് നേരത്തെ ഇട്ട രാവിലെ ഇട്ട വീഡിയോയ്ക്കകത്ത് അത് ഉണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും അത് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു റീഡിങ് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഈ വ്യക്തി നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏതൊരു സിറ്റുവേഷനിൽ പോകുന്നതായാലും ആ വ്യക്തിയുടെ എന്താണ് ചിന്ത, ആ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇതിനകത്ത് കാണാൻ കഴിയുന്നത്, ഇതിനകത്ത് കൂടുതലും ആൾക്കാർ ഒരു നോ കോണ്ടാക്റ്റോ അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്റ്റോ, അതായത് റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന ആ ഒരു ആദ്യമൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് റിലേഷൻഷിപ്പിന്റെ ഒരു അവസ്ഥ തന്നെ മാറിപ്പോയിരിക്കുന്ന, അല്ലെങ്കിൽ അതിനകത്ത് എനർജി കുറഞ്ഞിരിക്കുന്ന, നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ അല്ലെങ്കിൽ ബന്ധം ഒരു കുറഞ്ഞ ലെവലിലേക്കോ അല്ലെങ്കിൽ വേർപെട്ടു പോയൊരു അവസ്ഥയിലേക്കോ ഒക്കെയാണ് നമുക്ക് ഇതിനകത്ത് കൂടുതൽ എനർജീസ് അങ്ങനത്തതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനകത്ത് കൂടുതലായിട്ട് നമുക്ക് ഈ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള കാരണമെന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ യാഥാർത്ഥ്യമല്ലാത്ത ചില ആശയങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ വേറെ നിങ്ങളെക്കാൾ കൂടുതൽ വേറെ എന്തെങ്കിലും വാഗ്ദാനം എവിടെ നിന്നെങ്കിലും കിട്ടിയിട്ട് ആ വ്യക്തി ആ ഒരു സിറ്റുവേഷനിലേക്ക് പോയത്, ഒരു പക്ഷേ അത് സാമ്പത്തികമായിട്ടാകാം, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയിൽ നിന്ന് നിങ്ങളെക്കാട്ടിൽ കുറച്ചുകൂടെ കൂടിയ എന്തെങ്കിലും എന്താ പറയുക സൗന്ദര്യമോ അല്ലെ മറ്റെന്തെങ്കിലും ഇതിലുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്കോ എന്തിലോ മയങ്ങി ഈ വ്യക്തിയിൽ ആകൃഷ്ടനായി ആകർഷണം പെട്ടുപോയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ അധികാരത്തിന് വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങളെ വിട്ട് പോയിട്ടുള്ള വ്യക്തിയാവാം. അതുപോലെ തന്നെ മറ്റെന്തിലേക്കോ ആകർഷണം തോന്നിയിട്ട് നിങ്ങളുടെ അടുത്ത് നിന്നും പോയിട്ടുള്ള വ്യക്തിയുമാവാം. പക്ഷേ അതായത് ഈ വ്യക്തിക്ക് ഒത്തിരി മിഥ്യാധാരണകൾ, ഈ വ്യക്തി ഒരു ഫാന്റസി ലോകത്തിൽ ജീവിക്കുന്ന, പിന്നെ ഈ വ്യക്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പലതിലേക്കും ഈ വ്യക്തി ഇങ്ങനെ ശ്രദ്ധ പോകുന്ന അല്ലെ ആകർഷണം പോകുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. കൂടുതൽ എനർജീസും അങ്ങനെയുള്ള ഒരു കാര്യമാണ് കാണിക്കുന്നത് കേട്ടോ. എല്ലാവരുടെ പേരുടെയും കാര്യമല്ല ഞാൻ ഈ പറയുന്നത്. അപ്പൊ അങ്ങനെ പല കാര്യം, മറ്റെന്തിലേക്കുള്ള ആകർഷണം കൊണ്ടോ മറ്റെവിടെയോ കിട്ടിയ കൂടിയ വാഗ്ദാനം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അധികാരത്തിന് വേണ്ടിയോ പ്രശസ്തിക്ക് വേണ്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ടോ അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളിൽ മയങ്ങിപ്പോയ ആൾക്കാരുടെ ഒരു എനർജി ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അങ്ങനെ എന്നല്ല പറയുന്നത്, പല എനർജീസിലുള്ള ആൾക്കാരെയാണ് നമുക്ക് ഇതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. എന്തൊക്കെയോ അവസരങ്ങൾ ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് നിങ്ങളല്ലാത്ത വേറെ തെരഞ്ഞെടുപ്പുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മിഥ്യാധാരണകൾ വന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് അകന്നു പോവുകയോ മുറിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ ലെസ് കോണ്ടാക്ട് വരികയോ ഒക്കെ ചെയ്തൊരു സാഹചര്യം കാണിക്കുന്നുണ്ട്. പക്ഷേ അത് പോയതിനു ശേഷം ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്, എന്താണ് ഈ ഇതിലൊന്നുമല്ല കാര്യം, നിങ്ങളായിരുന്നു ആ വ്യക്തിയെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത് അല്ലെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയിരുന്നത് എന്ന് ഈ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ കൂടെ വേണം എന്ന് തന്നെ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഈ നിങ്ങൾ കൂടെ ഉണ്ടാവണമായിരുന്നു എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോഴാണ് ആ വ്യക്തിക്കൊരു തിരിച്ചറിവുണ്ടായിരിക്കുന്നത്, അതായത് റിയലൈസേഷൻ ഉണ്ടായിരിക്കുന്നു. ഇതൊന്നുമല്ല അയാളുടെ ജീവിതം എന്ന് പറയുന്നത്, നിങ്ങളാണ് അവരുടെ ജീവിതം എന്ന് പറയുന്നത് ഇപ്പോൾ അയാൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോ പക്ഷെ അയാൾ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇനി ഒന്നും വിചാരിച്ചിട്ട് കാര്യമില്ല, ഒഴുക്കിനൊപ്പം പോവുക എന്നുള്ളതല്ലാതെ വേറെ ഒരു രക്ഷയുമില്ല. കാരണം എല്ലാം പ്രപഞ്ചത്തിന്റെ തീരുമാനമായിരിക്കാം, യൂണിവേഴ്സിന്റെ തീരുമാനമാണ്. അപ്പൊ യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുകയാണ് എല്ലാം. അപ്പൊ നീ അവരുടെ ലക്ഷ്യം നിങ്ങളിൽ എത്തുക എന്നുള്ള ഒരു ലക്ഷ്യവും ആഗ്രഹമൊക്കെ ഉണ്ട്. ആ ലക്ഷ്യത്തിലേക്ക്, നിങ്ങളെന്ന് പറയുന്ന ആ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ യൂണിവേഴ്സ് എത്തിക്കുന്നെങ്കിൽ എത്തിക്കട്ടെ, എല്ലാം യൂണിവേഴ്സിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്, എല്ലാം യൂണിവേഴ്സ് തീരുമാനിക്കുന്ന പോലെ ആ ഒഴുക്കിനൊട്ട് പോകട്ടെ എന്ന വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ റിലേഷൻഷിപ്പിനകത്ത് ഒരു എന്താ പറയാ റീയൂണിയൻ ഉണ്ടാകണമെന്നും നിങ്ങൾ ഒന്നിച്ച് സന്തോഷ നിമിഷങ്ങൾ പങ്കിടണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്ന, തീർച്ചയായിട്ടും ഈ കാണുന്ന വ്യക്തികളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പാസ്റ്റിൽ നിന്നൊരാൾ വരുന്നതായിട്ട് തന്നെയാണ്. അതായത് നിങ്ങളുടെ കൂടെ സമയം ചെലവഴിക്കാനും നിങ്ങളോടൊപ്പം ഒരു റീയൂണിയനും ഒക്കെ ആഗ്രഹിച്ച് നിങ്ങളുടെ പാസ്റ്റിൽ നിന്നൊരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ റീഡിങ് കാണുന്നത്, ആ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. അല്ല, ആ വ്യക്തി അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, തിരിച്ചു വരണമെന്ന് തന്നെ ആ വ്യക്തി ആഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്ക് കാണുന്നത്.
ഈ വ്യക്തിക്ക് നിങ്ങൾ ഇനി എത്ര പിരിഞ്ഞു പോയി അല്ല എത്ര അകന്നു പോയി എന്നൊക്കെ പറഞ്ഞാലും ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹം അല്ലെ നിങ്ങളോട് അനുകമ്പ, സഹാനുഭൂതിയൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളെ ഏതെങ്കിലുമൊക്കെ ഘട്ടത്തിലായിട്ട് നിങ്ങളെ വളരെയധികം പിന്തുണയ്ക്കുകയും നിങ്ങളെ വളരെയധികം കെയർ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയും കൂടാണ് ഈ വ്യക്തി. അതുകൊണ്ട് തന്നെ ഈ വ്യക്തിയിൽ നിങ്ങൾക്കൊരു രീതിയിലും അകന്നു പോകാൻ സാധിക്കുന്നില്ല. ഈ വ്യക്തി എന്ന് പറയുന്നത് വൈകാരികമായിട്ട് വളരെ എന്താ പറയാ സ്ഥിരതയുള്ള ഒരു വ്യക്തി തന്നെ ആയിരുന്നു. പക്ഷെ എങ്കിൽ കൂടി കരുതലുമൊക്കെയുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷെ ചില സാഹചര്യങ്ങളിൽ ഈ വ്യക്തിയുടെ ഒരു ഫാന്റസി ലോകമാണ്. ഈ വ്യക്തിക്ക് ഒരിടത്ത് പ്രോപ്പറായിട്ട് ഒരു ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കാൻ കഴിയില്ല. എന്തിലേലുമൊക്കെ ഒരു ആകർഷണം തോന്നി അവിടേക്ക് പോവുക, കൂടുതൽ ഓഫർ കിട്ടിയാൽ അവിടേക്ക് പോവുകയൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് ഇതിനകത്ത് പല ആൾക്കാരും കേട്ടോ. എല്ലാവരുടെയും എനർജി ആയിട്ട് കരുതരുത്. കുറച്ചു പേരെങ്കിലും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിൽ പോലും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു, നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് കൂടുതൽ കുറച്ച് ഇത് റീഡിങ് കാണുന്ന ആൾക്കാരുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് വളരെയധികം വിഷമിക്കുന്ന ചില വ്യക്തികളുണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ആ ബന്ധത്തെക്കുറിച്ച് നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യുന്നത് കൊണ്ടാണ് നിങ്ങളുടെ ബന്ധത്തിനിടയിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതായത് നിങ്ങൾ വിചാരിക്കുന്ന വിഷയങ്ങളൊന്നും നിങ്ങളോ നിങ്ങളുടെ പാർട്ട്ണറുടെ ഇടയിൽ ഇല്ല, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളില്ല. നിങ്ങളുടെയൊക്കെയുള്ള ഏറ്റവും പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾ പിന്നെ എന്താ പറയാ ഒരു കുറച്ചൊരു സമാധാനത്തോടെ തീർച്ചയായിട്ടും നിങ്ങൾ കുറച്ച് ഒരു സമാധാനത്തോടൊക്കെ പോകേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. നിങ്ങളുടെ സാഹചര്യം തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വസിക്കുന്ന അത്രയുമുള്ള ഒരു മോശമായിട്ടുള്ള ഒരു അവസ്ഥയിലല്ല. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ കൊടുക്കേണ്ടത് ഒരു സമയം, ടൈമാണ്, ഒരു സ്പേസ് ആണ് നിങ്ങൾ ഈ ബന്ധത്തിനിടയ്ക്ക് കൊടുക്കേണ്ടത്. ശാന്തതയോടുകൂടി നിങ്ങൾ ശരിയായ പരിഹാരം കണ്ടെത്താൻ വേണ്ടി കുറച്ച് സമയം അനുവദിക്കുക. നിങ്ങളുടെ ബന്ധത്തിനിടയിൽ എന്ത് പ്രശ്നമാണോ നടക്കുന്നത് അതിനുവേണ്ടി അതിനൊരു പരിഹാരം കണ്ടെത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ അതിന് കുറച്ച് സമയം, തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരമുണ്ട്. നിങ്ങളുടെ ബന്ധത്തിനിടയിൽ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമുണ്ട്. പക്ഷെ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിലവിലത്തെ ഈ ഓവർ തിങ്കിങ് ഒക്കെ വിട്ട് മനസ്സിനൊരു സമാധാനം കൊടുത്ത് ശാന്തത കൈവരിച്ചുകൊണ്ട് സമാധാനത്തോടെ അതിന് പരിഹാരം കണ്ടെത്തുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് അനാവശ്യമായ ഭയമുണ്ട് ഈ ബന്ധത്തെക്കുറിച്ച്, നിങ്ങൾ ഭയങ്കര മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ വേണ്ടത് ഒരു വിശ്രമമാണ്, ഒരു സമാധാനമാണ് രണ്ടു പേർക്കും വേണ്ടത് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. കാരണം നിങ്ങൾ ഈ ബന്ധത്തിൽ വളരെയധികം ഉത്കണ്ഠാകുലരാണ്, വളരെയധികം ഭയമുണ്ട്. ഈ വ്യക്തി എന്നെ വിട്ടുപോകുമോ, ഈ വ്യക്തി എന്നെ ചതിക്കുന്നുണ്ടോ, ഈ വ്യക്തിക്ക് ഒരു തേർഡ് പാർട്ടി ഉണ്ടോ, അങ്ങനെയൊക്കെ ചിന്തിച്ച് ബന്ധത്തിനിടയിൽ തെറ്റിദ്ധാരണ കൊണ്ട് സ്വയം ചിന്തിച്ച് ഈ ബന്ധത്തെ വഷളാക്കിക്കൊണ്ട് പോകുന്ന ആൾക്കാരുണ്ട്. കാരണം ഈ ബന്ധം നിങ്ങൾ ഉദ്ദേശിക്കുന്ന അത്ര നെഗറ്റീവ് അല്ല.
മനസ്സിലായോ? ചില ആൾക്കാർക്കും നോ കോണ്ടാക്റ്റും ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടെങ്കിലും ചില ആൾക്കാർ നിങ്ങളുടെ ചിന്താഗതി കൊണ്ട്, നിങ്ങളുടെ ഇടപെടൽ കൊണ്ട് ബന്ധത്തിനിടയ്ക്ക് ഒരു ബന്ധം വഷളായി പോയ സാഹചര്യമുണ്ട്. അപ്പൊ അതാണ് പറയുന്നത്, നിങ്ങൾ ഇത്രയും ഭയപ്പെടേണ്ട, ഉത്കണ്ഠപ്പെടേണ്ട, ആകുലപ്പെടേണ്ട. നിങ്ങൾ ഉദ്ദേശിക്കുന്ന വിഷയങ്ങളോ നെഗറ്റിവിറ്റിയോ ഒന്നും ഈ ബന്ധത്തിനിടയിലില്ല. നിങ്ങൾ വേണ്ടത്, ഇപ്പോൾ വേണ്ടത് നിങ്ങൾക്ക് കുറച്ച് സമാധാനം കൊടുത്ത് വിശ്രമം എടുക്കുക, സമാധാനിക്കുക, ശാന്തതയോടുകൂടി പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക, കാര്യങ്ങളെ വിലയിരുത്തി പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇവിടെ തരുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയുടെ പ്രശ്നം മാത്രമല്ല, നിങ്ങളുടെ പ്രശ്നം കൊണ്ടും ബന്ധത്തിലെ വീഴ്ചകള് വിള്ളൽ വന്നിട്ടുള്ള ഒരു സാഹചര്യം കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഒരു വ്യക്തതയാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇവിടെ തരുന്നത്. അതുപോലെ തന്നെ പിന്നെ തീർച്ചയായിട്ടും ഇതാണ് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് വളരെയധികം ഉത്കണ്ഠയാണ് ഈ ഒരു ബന്ധത്തെക്കുറിച്ചുള്ളത്. നിങ്ങൾക്ക് ഭയമുണ്ട്, നിങ്ങൾ ഡിപ്രഷനിലേക്ക് പോയ ആൾക്കാരുണ്ട് ഇതിനകത്ത്. നിങ്ങൾക്കൊരു പേടി സ്വപ്നം പോലെ ഈ വ്യക്തി നഷ്ടപ്പെട്ടു പോകുമോ, കാരണം അത്രത്തോളം കെയറിങ്ങും ഒക്കെ നിങ്ങൾക്ക് തന്ന സ്നേഹമൊക്കെ തന്ന ഒരു വ്യക്തിയാണ്. അത് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഭയം ഉത്കണ്ഠയൊക്കെ നിങ്ങളെ ഈ ബന്ധത്തിലെ ഒരു എന്താ പറയാ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുള്ളത് കൊണ്ടും ഈ ബന്ധം അകന്നു പോയിട്ടുണ്ട്. അതാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളെ തന്നെ നിയന്ത്രിച്ച് നിങ്ങൾക്കൊരു വിശ്രമം കൊടുത്തുകൊണ്ട് സമാധാനവും ശാന്തതയും കൊടുത്തുകൊണ്ട് ഈ ബന്ധത്തിന് ഇടയ്ക്ക് വന്നിരിക്കുന്ന പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കുക. അപ്പോൾ രണ്ട് രീതിയിലുള്ള എനർജീസ് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ആ വ്യക്തിയുടെ വിഷയം കൊണ്ട് മാറിപ്പോയതും നിങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ട് ബന്ധത്തിൽ വീഴ്ച ഉണ്ടായതും കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന വ്യക്തികളിൽ ചിലരുടെ പേഴ്സൺ എന്ന് പറയുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എന്ന് പറയുന്നത്, ഈ വ്യക്തി വികാരത്തിനു മേൽ യുക്തിയുടെയും അതുപോലെ ഹൃദയത്തിനു മേൽ മനസ്സിന്റെയും ആധിപത്യമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതായത് ആ വ്യക്തി എന്ന് പറയുന്നത് വൈകാരികമായിട്ട് ചാടിക്കയറി തീരുമാനങ്ങളൊന്നും എടുക്കുന്ന വ്യക്തിയല്ല, അല്ലെ വൈകാരികമായിട്ട് എപ്പോഴും സംസാരിക്കുന്ന ഒരു വ്യക്തിയല്ല. നിങ്ങളെ സംബന്ധിച്ച് അതല്ല, നിങ്ങൾ വൈകാരികമായിട്ട് വളരെയധികം അറ്റാച്ച്മെന്റ് ആയിട്ടുള്ള അല്ലെ കണക്റ്റഡ് ആയിരിക്കുന്ന, അങ്ങനെ സംസാരിക്കാനും പെരുമാറാനും ഒക്കെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ആ വ്യക്തി എന്ന് പറയുന്നത് വൈകാരികതയെക്കാട്ടി കൂടുതൽ യുക്തിയോടും ബുദ്ധിയോടും കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഹൃദയത്തും കൊണ്ട് മാത്രമല്ല പിന്നെ എന്താ പറയുക കാര്യങ്ങളെ വിലയിരുത്തുന്നത് മനസ്സുകൊണ്ടാണ്. അതായത് അയാൾ യുക്തിയും ബുദ്ധിയോടുകൂടി കാര്യങ്ങളെ നീക്കുന്നു, നിങ്ങൾ വൈകാരികമായിട്ട് കാര്യങ്ങളെ നീക്കുന്നു. അത് തന്നെ നിങ്ങൾക്കിടയിൽ ക്ലാഷ് ഉണ്ടാക്കുന്നു. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പ്രതികരണമോ നിങ്ങൾ കൊടുക്കുന്ന ആ ഒരു സ്നേഹമോ കരുതലോ ഒന്നും ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് പ്രകടമായി കിട്ടാത്ത ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് പക്ഷെ ഇതൊക്കെ ആദ്യം നിങ്ങൾക്ക് കിട്ടിയിരുന്നു താനും ആ വ്യക്തിയിൽ നിന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് തോന്നും ഈ വ്യക്തി അകന്നു പോകുന്നുണ്ടോ, ഈ വ്യക്തി മറ്റാരിലേക്ക് ശ്രദ്ധ പോകുന്നുണ്ടോ എന്നൊക്കെയുള്ള ചിന്തയുള്ള ആൾക്കാരും ഇതിനകത്ത് ഉണ്ട്. അത് നിങ്ങളെ ഈ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി മാറ്റിയിരിക്കുന്നുണ്ട്. അതും കൂടിയാണ് പറയുന്നത്, നിങ്ങളൊരു സ്പേസ് കൊടുക്കുക, ഈ ബന്ധത്തിനിടയ്ക്ക് ഒരു വിശ്രമം കൊടുക്കുക, ഒരു ഗ്യാപ്പ് കൊടുക്കുക. എന്നിട്ട് എല്ലാ തിരിച്ചറിവുകളോടും കൂടി അതിനൊരു പരിഹാരം കണ്ടെത്തി, ശാന്തമായ പരിഹാരം കണ്ടെത്തി തീർച്ചയായിട്ടും നിങ്ങൾക്ക് റീയൂണിയൻ പോസിബിൾ ആവുക തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ തീർച്ചയായിട്ടും ഇതിനകത്ത് ഒരുപക്ഷെ നിങ്ങളോ അല്ലെ നിങ്ങളുടെ വ്യക്തിയോ ഈ ഒരു ബന്ധത്തെ വളരെയധികം നിയന്ത്രിക്കുന്ന ഒരാൾ ഒരാളെ നിയന്ത്രിക്കുന്ന ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അതായത് ബന്ധം ഒരു അനാരോഗ്യകരമായ ഒരവസ്ഥയിലേക്ക് പോയിട്ടുള്ള ഒരവസ്ഥ. അതായത് അനാരോഗ്യകരമായിട്ട് കൈവശം വെക്കാൻ ഒരാള് വളരെയധികം എന്താ പറയാ പ്രഷർ ചെലുത്തുന്ന ഒരവസ്ഥ. അതായത് ബന്ധം ഒരു ടോക്സിക് ആയിട്ടുള്ള ഒരവസ്ഥയിലേക്ക് കൊണ്ടുപോകുക, അതുപോലെ ടോക്സിക് ആയിട്ട് മുറുകെ പിടിക്കാൻ ശ്രമിക്കുക, മുറുകെ പിടിച്ച് നിയന്ത്രിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോരുത്, എന്റേത് മാത്രമാണ്, അല്ല നീ വേറെ ആരോട് സംസാരിക്കാൻ പാടില്ല, ആ വ്യക്തിക്കൊരു സ്വാതന്ത്ര്യമില്ലാത്ത ശ്വാസം മുട്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇതിൽ ഒരാൾ ഒരാളെ കൊണ്ടുപോയിട്ടുള്ളത് കൊണ്ടും ഈ ബന്ധത്തിൽ ഗ്യാപ്പ് വന്നിട്ടുണ്ട്, ഈ ബന്ധത്തിൽ ഒരകൽച്ച വന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. കാരണം ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിയെ കൊണ്ട് ഇവിടെ ശ്വാസം മുട്ടുന്ന അവസ്ഥ, അമിതമായ നിയന്ത്രണം, അതുപോലെ തന്നെ ടോക്സിക് ആയിട്ടുള്ള അവസ്ഥ, അനാരോഗ്യകരമായിട്ടുള്ള ഒരവസ്ഥ, വിഷലിപ്തമായിട്ടുള്ള അവസ്ഥ, വളരെ കൈവശം, ഇത് എൻ്റെ സ്വത്താണ്, എൻ്റെ മാത്രമാണ് എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി ഒരു വ്യക്തി ഒരു വ്യക്തിയെ കൈവശം വെക്കുന്ന ഒരവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. മുറുകെ പിടിക്കുന്ന, ശ്വാസം മുട്ടിക്കുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വിഷയമൊക്കെ വരുമ്പോഴും ഇതിൽ കുറച്ച് ആൾക്കാർ അവരുടെ പാർട്ട്ണറോട് ഇത് തുറന്ന് സംസാരിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. അതായത് തുറന്ന് സംസാരിക്കാത്തതിന്റെ ഒരു അഭാവം ഇത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർ ഇതിനകത്തൊരു സമ്പത്തിനെയൊക്കെ പ്രാതിനിധ്യം കൊടുത്തു പോയ ആൾക്കാര്, അത്യാഗ്രഹം കൊണ്ട് പോയ ആൾക്കാര്, മറ്റെന്തെങ്കിലും ഭൗതിക നേട്ടത്തിനായി പോയ ആൾക്കാരൊക്കെ ഇതിനകത്തുണ്ട്. ചിലർക്കെന്ന് പറഞ്ഞാൽ ചില ദൗർബല്യങ്ങളുണ്ട്, ചില ദൗർബല്യങ്ങളുള്ള വ്യക്തികളും ഉണ്ട് ഇതിനകത്ത്. ഒരാളിൽ മാത്രം ഒതുങ്ങി നിൽക്കാത്ത അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്ക് ദൗർബല്യമുള്ള വ്യക്തികളും ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ പോയിട്ടുള്ള വ്യക്തികളുമുണ്ട്. കൂടുതലും ഇതിനകത്ത് എന്താ പറയുക, എല്ലാ രീതിയിലുമുള്ള എനർജീസ് വരുന്നുണ്ട്. നിയന്ത്രിക്കുന്ന വ്യക്തികൾ വരുന്നുണ്ട്, ദൗർബല്യങ്ങൾ കൊണ്ട് പോയ വ്യക്തികൾ വരുന്നുണ്ട്. ഇത് കാണുന്ന ആൾക്കാരിൽ തന്നെ നിയന്ത്രണം ഭയങ്കരമായിട്ട് നിയന്ത്രണങ്ങളുള്ള അല്ലെങ്കിൽ ഉത്കണ്ഠയുള്ള ഭയമുള്ള അനാവശ്യ ചിന്തകൾ കൊണ്ട് ബന്ധത്തെ വേർപെടുത്തി കളഞ്ഞ സാഹചര്യമൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ ബന്ധത്തിന് പുതിയൊരു അവസ്ഥ തുറക്കുകയാണ് എന്നാണ് കാണിക്കുന്നത്. പുതിയ അവസ്ഥ തുറക്കുകയാണെന്ന് പറയുമ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ ഈ ഒരു ബന്ധം നിങ്ങളിലേക്ക് നല്ല രീതിയിൽ തിരിച്ചു വരും, ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിൽ പുതിയ വാതിലുകൾ തുറക്കുകയാണ്, പുതിയ ബന്ധം, നല്ലൊരു ബന്ധം നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളെ സ്വീകരിക്കാനായിട്ട്, നിങ്ങളെ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളെ സ്വീകരിക്കാനായിട്ട് നിങ്ങളിലേക്ക് പുതിയ ആൾക്കാർ വരികയോ അല്ലെങ്കിൽ ഈ വ്യക്തി തന്നെ ഒരു പുതിയ രീതിയിൽ നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വരികയോ ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മുന്നിലേക്ക് ഇനിയും വരുന്ന അവസരങ്ങളെന്ന് പറയുന്നത് അതായത് ഇനി ഈ വ്യക്തി നിങ്ങളുടെ മുന്നിലേക്ക് വന്നാലും അല്ല വേറൊരു ലൈഫിലേക്ക് നിങ്ങൾ പോയാലും തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ സാധ്യതകൾ അനന്തമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ബന്ധത്തെ കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ബന്ധത്തിന് തീർച്ചയായിട്ടും ഈ ബന്ധത്തിനൊരു പൂർത്തീകരണം ഉണ്ടാവുക തന്നെ വേണമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങൾ സംയോജിക്കണം, നിങ്ങൾ തീർച്ചയായിട്ടും യോജിക്കണം, റീയൂണിയൻ ഉണ്ടാവണം, നിങ്ങൾ പല നേട്ടങ്ങൾ, അതുപോലെ നിങ്ങൾക്ക് ഒന്നിച്ച് യാത്ര ഒക്കെ ചെയ്യേണ്ട സാഹചര്യമുണ്ട്. ഇതിലൊന്നും പെടാത്ത കുറച്ച് എനർജീസ് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടു പോകേണ്ടത് തന്നെ സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് ആൾക്കാരുടെ മാത്രം ഒരു എനർജിയാണ് അതിനകത്ത്. നിങ്ങൾക്ക് ഒരു രീതിയിലും നിന്നു പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളിൽ നിന്ന് അകന്നു പോകേണ്ടി വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്ന് തീർച്ചയായിട്ടും മടങ്ങി പോകേണ്ടി വന്നു, ഇനി ഒരു തിരിച്ചുവരവില്ലാത്ത രീതിയിൽ മടങ്ങി പോകേണ്ടി വന്നേക്കാം. കാരണം ചില റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒത്തിരി ടോക്സിക് ആയി പോയി കഴിഞ്ഞാൽ, ഒത്തിരി നിയന്ത്രണ വിധേയമായി കഴിഞ്ഞാൽ, ഒരു ശ്വാസം മുട്ടിക്കുന്ന ഒരവസ്ഥയിൽ അവരെ മുറുകെ പിടിക്കുന്ന സ്ഥിതിയിലേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും നിങ്ങൾക്ക് രണ്ടുപേർക്കും. അപ്പൊ ആ ഒരു രീതിയിൽ ആ ഒരു ബന്ധത്തെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാതെ വിട്ടുകളയുന്നത് തന്നെയായിരിക്കും രണ്ടുപേരുടെയും ആരോഗ്യപരമായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള ജീവിതത്തിന് നല്ലതെന്ന് പറയുന്നത്. പക്ഷേ നിങ്ങളിപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണോ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്നത്, അതിനകത്ത് ആ വ്യക്തി തീർച്ചയായിട്ടും നിങ്ങൾ കൂടെ വേണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ആ വ്യക്തി ഒരു കാരണവശാലും ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു. മറ്റെന്ത് ഭ്രമത്തിന്റെ പുറകെ ആ വ്യക്തി പോയാലും അതൊന്നുമല്ല, നിങ്ങളായിരുന്നു ആ വ്യക്തിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളത്, ആ വ്യക്തിയെ ചേർത്ത് പിടിച്ചിരുന്നത്, നിങ്ങളെ പോലെ ഒരാളും ആ വ്യക്തിയെ കരുതിയിരുന്നില്ല, മറ്റെന്തിനേക്കാളും വലുത് നിങ്ങളായിരുന്നു എന്നൊക്കെ ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്ന് നിങ്ങൾക്കുള്ള റീഡിംഗ് ഇവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്ത റീഡിങ്ങുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കട്ടെ. Take care and bye.